ഐ.ഐ.ടി. പ്രവേശനത്തിനായുള്ള ജെ.ഇ.ഇ അഡ്വാൻസ്ഡ് പരീക്ഷയിൽ ഇത്തവണയും പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന് മിന്നും വിജയം ലഭിച്ചു. ബ്രില്യന്റിലെ അക്ഷയ് ബിജു ഓൾ ഇന്ത്യ റാങ്കിങ്ങിൽ 192-ാം റാങ്ക് നേടി കേരളത്തിൽ തന്നെ ഒന്നാമനായി. ആ വിജയകരമായ വാർത്തയിലേക്ക്.
പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന് ജെ.ഇ.ഇ അഡ്വാൻസ് പരീക്ഷയിൽ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ തിളക്കമാർന്ന നേട്ടം. ബ്രില്യന്റിലെ അക്ഷയ് ബിജു ദേശീയതലത്തിൽ 192-ാം റാങ്ക് നേടി. കേരളത്തിൽ ഒന്നാമനായി അക്ഷയ് ബിജു മലയാളികളുടെ അഭിമാനമായി മാറി. കേരളത്തിലെ ആദ്യ 10 റാങ്കുകളിൽ ഒൻപതും നേടിയത് പാലാ ബ്രില്യന്റിലെ വിദ്യാർത്ഥികളാണ്. മഹാദേവൻ സഞ്ജുവാണ് കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത്. ആദിൽ സായൻ മൂന്നും ഗൗതം വാത്യാട്ട് നാലും സ്ഥാനത്തെത്തി. മിലൻ ജോസ്, മാഹിർ അലി, ഹരികിഷൻ ബൈജു, ജോഷ്വ ജെയ്സൺ, ഹരിത് ശ്യാം എന്നിവരാണ് യഥാക്രമം 5 മുതൽ 10 വരെ സ്ഥാനങ്ങളിൽ. രാജ്യത്തെ ഐ.ഐ.ടികളിലും എൻ.ഐ.ടികളിലുമായി ഈ വർഷം മാത്രം 750-ലധികം മലയാളി വിദ്യാർത്ഥികളാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ പരിശീലനത്തിലൂടെ പ്രവേശനത്തിനായി യോഗ്യത നേടിയത്. 24 കോട്ടയം.